Dhanyamee ദിനം പതിവായിട്ട് കേൾക്കുന്ന എല്ലാ സഹൃദയർക്കും നമസ്കാരം പറയുന്നു. പതിവായിട്ട് കേൾക്കുന്ന കുറേ ശ്രോതാക്കളെ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മളൊരു ഭാഗ്യമായിട്ട് കരുതണം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുള്ള വിഷയങ്ങളാണ് ധന്യമീ ജീവിതത്തിൽ പറയുന്നത്. ഇപ്പം ഇത് സംസാരിക്കുമ്പോൾ ഒരിടത്ത് കേമമായൊരു പൂരം നടന്ന അവസരമാണ്. ആ പൂരം നടന്ന സ്ഥലത്തേക്ക് ഞാനും കുട്ടിക്കാലത്ത് പൂരം കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഒരു ദിവസം പൂരം കാണും, പിറ്റേ ദിവസം പകലുറങ്ങും, അന്ന് വൈകുന്നേരം വേറൊരിടത്ത് പൂരം ഉണ്ടാവും. അങ്ങനെ മൂന്ന് ദിവസമൊക്കെ പൂരം കണ്ടതിന് സന്തോഷം ഉണ്ടാവാറുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കടപ്പറമ്പത്തുകാവ് പൂരം, വടക്കാഞ്ചേരിക്കടുത്ത് ഊത്രാളിക്കാവ്, അങ്ങനെ കുറേ കാവുകൾ ഉണ്ട്. എല്ലാവർക്കും പൂരം ഇഷ്ടമാണ്. ഉത്സവം എല്ലാവർക്കും താല്പര്യമുണ്ട്. ഉത്സവം എന്ന് പറഞ്ഞാൽ എന്താണെന്നാ ഇപ്പൊ ചോദിക്കണം. അവിടെ ചെണ്ടൊട്ടുണ്ടോ, ആനയെ കൊണ്ടുവന്നുണ്ടോ, വെടിക്കെട്ടുണ്ടോ, ഇതൊന്നുമല്ല ഞാൻ ചോദിക്കണം. ഉത്സവം എന്ന് പറഞ്ഞാൽ എന്ത്? ആ വാക്കിനൊരു അർത്ഥം ഉണ്ടാവുമല്ലോ. നമ്മളിന്നിപ്പോ ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താണെന്നാ വിചാരിച്ചിട്ടുണ്ട്? എന്തും കൂടുതൽ ഉപയോഗിക്കുക, അറുമാദിക്കുക, പറ്റുമെങ്കിൽ തോന്നിയാസം കാണിക്കുക, ലഹരി വസ്തുക്കൾ പതിവായിട്ട് തിന്നുന്നതൊക്കെ ഇരട്ടി തിന്നുക, ഇതിനെയാണ് നമ്മളിപ്പോ ആഘോ ആഘോഷം എന്ന് പറഞ്ഞത്. ഇതല്ല ഉത്സവം എന്ന് പറഞ്ഞത്, ഇതൊന്നുമല്ല. വീട്ടിൽ അഞ്ചു പേരെ വരുത്തി എല്ലാവരും കുറെ തീറ്റ തിന്നു, ഉത്സവമാവില്ല. ക്ഷേത്രത്തിന് ആ ദേവതയ്ക്ക് അതിൻ്റേതായുള്ള ശക്തികളുണ്ട്. നമ്മുടെ അകത്ത് ഒരു ആന്തരിക ശക്തി ഉണ്ട്. സന്തോഷം വരുമ്പോൾ നമ്മളുടെ എനർജി ശക്തി ഉയരത്തേക്ക് പൊന്തും. ഉയരത്തേക്ക്, ഉയർച്ച, ഉത്സുകൻ, ഉത്സവം. കൃഷ്ണന്റെ വളരെ വേണ്ടപ്പെട്ട ദിവസമാണ് ഉത്ഥാനപാദൻ.
ഏതെടുത്താലും നേരെ അവൻ നിശ്ചയിച്ചവൻ. ഇതാണ് കാലിൻ്റെ അടിയൊന്ന് ഉയർത്തി വെച്ചവൻ, കോണി കയറാൻ തുടങ്ങുന്നവൻ. ഉയർത്തുക, ഊർജത്തെ മുകളിലേക്ക് ഉയർത്തലാണ്. എന്നിലെ സന്തോഷത്തിന് ഞാൻ മുകളിലേക്ക് ഉയർത്തുന്നു. നമ്മുടെ എനർജിയെ രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. ലോ വൈബ്രേഷൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതിനെപ്പറ്റി സംസാരിച്ചാൽ നമ്മൾ മാനസികമായിട്ട് താണുപോകും. കുടുംബക്കാരെ കാണുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കരുത്. ഒരാൾ മൂഡൗട്ടായിരിക്കും, അയാളുടെ മകൻ്റെയോ മകളുടെയോ കാര്യം ആലോചിച്ചിട്ടായിരിക്കും. അതന്നെ കേൾക്കണം എന്നുള്ളതുകൊണ്ട് അതന്നെ എടുത്ത് അയാളെ വേദനിപ്പിക്കരുത്. ഇപ്പൊ തന്നെ അയാളുടെ ഊർജം താഴോട്ടാ. അയ്യോ എന്നാലും ഇപ്പൊ എന്തായി മകന്റെ കാര്യം എന്താണ് അയാൾക്കും അറിയാൻ, എനിക്കും അയാൾ ചോദിക്കണ്ട. ഊർജത്തെ ഉയർത്തണം. ഊർജത്തെ കീഴ്പ്പെട്ട് പോകുന്നതിൻ്റെ പേരാണ് ദുഃഖം എന്ന് പറയുന്നത്. മൂഡൗട്ടാണ്, അതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാനോ താല്പര്യമില്ല. നമ്മുടെ എനർജിയെ കീഴ്പ്പെട്ട് പോവുകയാണ്. വർത്തമാന പത്രങ്ങളിലെ നെഗറ്റീവ് കേൾക്കുമ്പോൾ ഊർജം കീഴ്പ്പെട്ട് പോകും. ചീത്ത സിനിമകൾ കണ്ടാൽ ഓ ഈ ലോകത്ത് ഇങ്ങനെയൊക്കെയാണ് നമുക്കൊരു തോന്നലുണ്ടാവും, ഊർജം കീഴ്പ്പെട്ട് പോകും. ഊർജത്തെ ഉയർത്തുന്നതിൻ്റെ പേരാണ് ഔത്സുക്യം, ഉത്സവം എന്നത്. അപ്പൊ ഉത്സവങ്ങൾ വേണം, പൂരം വേണം. ആ ഉത്സവവും പൂരത്തിനും എന്തൊക്കെയാ ചെയ്തോളൂ, അതിനെപ്പറ്റിയൊന്നും ഇടപെടുന്നില്ല. പക്ഷെ ഊർജം മുകളിലേക്ക് ഉയരണമെങ്കിൽ ബേസിക്കായിട്ട് അതിന് വേണ്ടുന്ന ഒരു പെട്രോളാണ് സന്തോഷം എന്നത്. എന്താ നിങ്ങൾ ഈ ഊർജം മുകളിലേക്ക് കയറട്ടെ നിങ്ങൾ ഇപ്പൊ പറഞ്ഞ എന്താ കുറെ ഭാഷ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? ഒന്ന് ചുരുക്കി പറയാം മനസ്സിലാവുന്ന ഭാഷയിൽ. സന്തോഷമാകുന്ന പെട്രോൾ ഉണ്ടെങ്കിൽ അതിന് തിരി കൊളുത്തിയാൽ അമുട്ട് പൊട്ടും മാതിരി ഇങ്ങോട്ട് മുകളിലേക്ക് വന്ന് പൊട്ടും. സന്തോഷമില്ലെങ്കിലോ വെടിക്കെട്ടുമുണ്ട്, ആനയുണ്ട്, എല്ലാ സംഭവമുണ്ട്, സന്തോഷമില്ല. കുറെ ലഹരി വസ്തുക്കൾ കഴിച്ചു, അപ്പോഴും സന്തോഷം ഉണ്ടാവില്ല.
യഥാർത്ഥ സന്തോഷമുണ്ടായിട്ട് ആ സന്തോഷത്തിനെ മുകളിലേക്ക് ഉയർത്തുമ്പോൾ അത് ഉത്സവം ആയി. എന്ത് ചെയ്തിരുന്നാലും നമുക്ക് സന്തോഷം ഉണ്ടാവില്ല. യഥാർത്ഥ സന്തോഷം. ലോട്ടറി അടിച്ചു കുറച്ചു നേരത്തേക്ക്, അത് കഴിഞ്ഞാൽ പിന്നെ ഇൻകം ടാക്സുകാർ വന്നിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് നമുക്ക് മതിയാവും. ഒക്കെ ബാധ്യതയാണ്, എന്തും കൂടുതൽ. യഥാർത്ഥ സന്തോഷം എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് പോസിറ്റീവായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രതിഫലം ഇച്ഛിക്കാത്ത കർമ്മങ്ങൾ ചെയ്യുക. ഓണത്തിന് കയ്യിൽ കാശില്ല, കയ്യിൽ കാശിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ചിലപ്പോൾ ലോൺ എടുത്തിട്ടുണ്ടാവും, കഷ്ടപ്പാടുണ്ടാവും. പക്ഷേ എല്ലാ കൊല്ലവും ഓണത്തിന് കുട്ടപ്പമാമയ്ക്ക് ഒരു മുണ്ട് വാങ്ങിക്കൊടുക്കും, അമ്മായിക്കൊരു വേഷ്ടി വാങ്ങിക്കൊടുക്കും, ചിലപ്പോൾ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും. കൊടുക്കുമ്പോഴാണ് സന്തോഷം. വിഷുവിന് കൈനീട്ടം വാങ്ങാൻ വരും. കൈനീട്ടം വാങ്ങാൻ വരുന്നവര്, ഞാൻ വിഷുവിന് കൈനീട്ടം കൊടുക്കാറുണ്ട്. കൈനീട്ടം വാങ്ങുന്നവരൊക്കെ എന്നേക്കാൾ സമ്പന്നരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, കൊടുക്കുമ്പോഴാ സന്തോഷം. ഏതെങ്കിലും രീതിയിൽ ജീവിതത്തിലൊരു ശ്രേഷ്ഠമായ ജീവിതമായിരിക്കണം. ആ ശ്രേഷ്ഠമായ ജീവിതത്തിൽ സന്തോഷം എന്നുള്ളത് ഒരു ഉപോൽപ്പന്നമാണ്, നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. കുറെ മദ്യപിച്ചു അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നും സന്തോഷം ഉണ്ടാക്കാൻ പറ്റില്ല. കുറെ തിന്നു, ഏയ്, അത് മനസ്സിൻ്റെ ഒരവസ്ഥയാണ്. ആഹാരം ഉണ്ടാക്കി വേറെ ആൾക്ക് വിളമ്പി കൊടുക്കുമ്പോൾ അതിൽ സന്തോഷമുണ്ട്. ഇതാണ് സന്തോഷം. കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ആളുകളൊരു നോക്ക് കാണാൻ വേണ്ടിക്കുന്ന ഒരു വലിയൊരു സെലിബ്രിറ്റി, അദ്ദേഹത്തെ കാണാൻ ഞാൻ ചെന്നു. ഊണിൻ്റെ നേരാണ്. P R Nathan ഞാൻ വിളമ്പിത്തരാന്ന് പറഞ്ഞു. കാരണവർക്ക് അത്ഭുതം തോന്നി. അപ്പൊ ഇദ്ദേഹം വിളമ്പുമ്പോൾ അദ്ദേഹം സന്തോഷിക്കുകയാണ്, ഇത് മെനക്കെടായല്ലോ എന്നല്ല. ഇങ്ങനെ സന്തോഷിച്ച് അതിനെ ഊർദ്ധമുഖത്തിലേക്ക് എത്തിക്കുന്നതിൻ്റെ പേരാണ് ഉത്സവം.
അത് പൊന്തി വരണം. അതാണ് പൊങ്കാല. നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ നെഗറ്റീവ് ആവുകയും യഥാർത്ഥ സന്തോഷമില്ലാതെ ആവുകയും ചെയ്യുമ്പോൾ നെഗറ്റീവ് ആവും. ലോ വൈബ്രേഷൻ ചിന്തകൾ, ലോ വൈബ്രേഷൻ വാക്കുകൾ, ലോ വൈബ്രേഷൻ വാക്കുകൾ നമ്മൾ പ്രയോഗിക്കരുത്. ചിന്തകൾ ഉണ്ടാകരുത്. ഹൈ വൈബ്രേഷനിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മുടെ ചിന്തകൾ, വാക്കുകൾ, കർമ്മങ്ങൾ ഹൈ വൈബ്രേഷനിലേക്ക് എത്തുമ്പോൾ താനേ ഇത് ഉയരും. അപ്പം മനസ്സിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ് ഉത്സവം എന്നത്. അതല്ലാതെ ഉത്സവത്തിൽ വെടിക്കെട്ടുണ്ടെങ്കിൽ മനസ്സ് ദുഃഖിതനാണെങ്കിൽ അവർക്ക് ആ വെടിക്കെട്ടൊന്നും ആസ്വദിക്കാനായിട്ട് കഴിയുകയില്ല. ഉത്സവം എന്തിനാ? ദേവതയ്ക്ക് കൊല്ലത്തിലൊരിക്കൽ ഒരു ഉത്സവം വേണം. ആ ഉത്സവത്തിൽ കുറച്ചൊന്നൊരു ഒന്ന് കോട്ടുവായിടുന്ന എന്തിനാ? ഓക്സിജൻ വേണ്ടുന്ന അത്ര കിട്ടാതെ വരും. അപ്പൊ കോട്ടുവായിടുമ്പോൾ കുറേ വായു അകത്തേക്കാൾ എടുത്തു. അപ്പൊ ഓക്സിജന്റെ അളവ് കൂടുതൽ അതിൽ എടുക്കാമല്ലോ, കുറേ അങ്ങോട്ടായല്ലോ. ഇത് പ്രകൃതിയുടെ പ്രത്യേക പ്രത്യേകതയാണ്. കോട്ടുവ, തുമ്മൽ വേറെ വിഷയമാണ്. ഈ ദേവതയ്ക്ക് ഉത്സവം എന്ന് പറഞ്ഞാൽ ആ ദേവതയുടെ ഉത്സവത്തോടനുബന്ധിച്ച് നാം പ്രാവർത്തികമായിട്ട് ചെയ്യാവുന്നതേ Dhanyamee Jeevitham പറയാറുള്ളൂ. ചിന്തകളെ ഹൈ വൈബ്രേഷനിലേക്ക് ഉയർത്തൂ. ജീവിതത്തിൽ എന്നും ഉത്സവമായിട്ട് മാറും. മാറില്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.